നമസ്തേ, ഞാൻ ശാക്തേയ മാന്ത്രിക പീഠം ആചാര്യൻ jayakumar Sharma. ഈ ജാതകം എന്ന് പറയുന്നത് ഒരാളുടെ തലയിലെഴുത്ത് തന്നെയാണ്. നമ്മളുടെ മുൻജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ബാക്കി പത്രമായിട്ട് നമ്മുടെ തലയിലെഴുത്ത് പോലെ നമ്മുടെ കൂടെ വരുന്ന ഒന്നാണ് ജാതകം. ആ ജാതകം ഒരാളുടെ ജീവിതത്തിൽ എന്തോരം സ്വാധീനം ചെലുത്തും എന്നുള്ളത് ആണ് നോക്കേണ്ടത്. അത് ഡീകോഡ് ചെയ്യുന്നതാണ് നമ്മുടെ ജ്യോതിഷം. അപ്പോൾ ഒരാളുടെ 6 വയസ്സ് മുതൽ 12 വയസ്സ്, 6 വയസ്സ് മുതൽ 7 വയസ്സ് വരെ, അതുപോലെ തന്നെ 7 വയസ്സ് മുതൽ 13 വയസ്സ് വരെ, 13 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള ഓരോ കാലഘട്ടങ്ങളിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ തിരക്കഥകളെ മാറ്റി എഴുതാൻ നമ്മുടെ ജാതക നിരൂപണം കൊണ്ടും ദോഷപരിഹാരങ്ങൾ കൊണ്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ 6 വയസ്സിനും 21 വയസ്സിനും ഇടയിലുള്ള നിങ്ങളുടെ കുട്ടികളുടെ ജാതകം നിർബന്ധമായും പരിശോധിച്ച് അതിന് പരിഹാരം കാണുകയാണെങ്കിൽ നല്ലൊരു ഭാവിയിലേക്ക് അവരെ വളർത്തുവാനായിട്ട് സാധിക്കും. ജാതകം തലയിലെഴുത്ത്.